നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് വമ്പൻ മാഫിയ സംഘം പ്രവർത്തിക്കുന്നുവെന്ന ഇടത് MLA PV അൻവറിന്റെ ആരോപണം അല്പദിവസം മുമ്പാണ് പുറത്തു വന്നത്. പിന്നാലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കെതിരെയും അതിരൂക്ഷമായ വിമർശനം PV Anwar ഉയർത്തിയിരുന്നു. ADGP MR Ajith Kumar, അതുപോലെ SP Sujith Das അടക്കമുള്ളവർക്ക് സ്വർണ്ണക്കടത്തുമായി പങ്കുണ്ട് എന്ന ഗുരുതര ആരോപണവും PV Anwar ഉന്നയിച്ചു. ഇത് വലിയ വിവാദമായ സാഹചര്യത്തിൽ അന്വേഷണത്തിന് സർക്കാർ ഉത്തരവിടുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ ഈ അന്വേഷണത്തിൽ നിന്ന് ശ്രദ്ധ കേന്ദ്രീകരിക്കാനായി മറ്റൊരു കഥ മെനയുകയാണ് CPM-ഉം CPM അനുകൂല മാധ്യമങ്ങളും. MR Ajith Kumar RSS നേതാവിനെ കണ്ടു. RSS general secretary Dattatreya ഹൊസബിളയുമായി അദ്ദേഹം തൃശൂരിൽ ചർച്ച നടത്തി. 2023 മെയ് മാസം 22-ാം തീയതിയാണ് തൃശൂരിലെ ഹോട്ടലിലെത്തി ദത്താത്രേയ ഹൊസബിളയുമായി അജിത് കുമാർ ചർച്ച നടത്തിയതെന്ന മാധ്യമ വാർത്തകൾ പുറത്തു വന്നു. ഇക്കാര്യം ആദ്യമായി ആരോപിക്കുന്നത് പ്രതിപക്ഷ നേതാവ് VD സതീശനായിരുന്നു. പിന്നീട് MR Ajith Kumar ഈ വാർത്ത സ്ഥിരീകരിക്കുകയും ചെയ്തു. താൻ RSSന്റെ ജനറൽ സെക്രട്ടറിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതൊരു സ്വകാര്യ സന്ദർശനമായിരുന്നു. തന്റെ ഒപ്പം പഠിച്ച സുഹൃത്ത് വിളിച്ചത് പ്രകാരമാണ് താൻ പോയത്. ആ സുഹൃത്തിന്റെ കാറിലായിരുന്നു സന്ദർശനം, സ്വകാര്യ സന്ദർശനമായിരുന്നു. ഹോട്ടലിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ച. ചില ചെറിയ കാര്യങ്ങൾ മാത്രമാണ് താൻ സംസാരിച്ചതെന്ന് MR Ajith Kumar പിന്നാലെ പറഞ്ഞു. ഈ സന്ദർശനത്തെക്കുറിച്ച് സ്പെഷ്യൽ ബ്രാഞ്ച് തൊട്ടടുത്ത ദിവസം തന്നെ റിപ്പോർട്ട് ചെയ്യുകയും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഇക്കാര്യം രേഖാമൂലം എത്തുകയും ചെയ്തു. എന്നിട്ടും ഇക്കാര്യത്തിന്മേൽ ഇതുവരെ ഒരു വിവാദമുണ്ടായിരുന്നില്ല. എന്നാൽ പ്രതിപക്ഷ നേതാവ് ഒരു വിവാദം ഉയർത്തിവിടുന്നു. അതിനു പിന്നാലെ PV Anwar അടക്കം പ്രതിപക്ഷ നേതാവടക്കം പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളടക്കം ഈ വിഷയം ഏറ്റെടുക്കുന്നു. കേരളത്തിലെ മുഖ്യധാര മാധ്യമങ്ങൾ ഇതെന്തോ വലിയ അപരാധമെന്ന നിലയ്ക്ക് വാർത്തകൾ നൽകുകയാണ്. ജനാധിപത്യ രാജ്യത്ത് ജനാധിപത്യപരമായി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു സംഘടനയിലെ ഒരു നേതാവിനെ എന്തുകൊണ്ടാണ് ഒരു ADGPക്ക് കണ്ടുകൂടാത്തത്? RSS ഇന്ത്യയിൽ നിരോധിത സംഘടനയല്ല. എനിക്ക് മനസ്സിലാവാത്ത കാര്യം ഇതാണ്. RSS ഇന്ത്യയിലെ നിരോധിത സംഘടനയല്ല. ഇന്ത്യയിൽ പ്രവർത്തിക്കാൻ സ്വാതന്ത്ര്യമുള്ള ജനാധിപത്യപരമായി പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ഭരണകൂടത്തിന്റെ ഭാഗമായിട്ടുള്ള BJPയുടെ ഒക്കെ ഒരു സാംസ്കാരിക വിഭാഗമായിട്ടുള്ള ഒരു സംഘടനയാണ്. ആ സംഘടന ഒരു സ്വതന്ത്ര സംഘടനയാണ്. ആ സംഘടനയുടെ ഒരു നേതാവിനെ എന്തുകൊണ്ടാണ് ഒരു ADGPക്ക് ഒരു IPS ഉദ്യോഗസ്ഥനെ കണ്ടുകൂടാത്തത്? കണ്ടാൽ എന്താണ് കുഴപ്പം? അതൊരു സ്വകാര്യ സന്ദർശനമാണെന്ന് അദ്ദേഹം വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ സന്ദർശനത്തെ കൂട്ടുപിടിച്ച് കേരളത്തിൽ ഇപ്പോൾ നടക്കുന്ന വിവാദങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള ബോധപൂർവമായ ശ്രമം. അതുകൊണ്ടാണ് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ K Surendran പറഞ്ഞത്, ഇത് CPM-നുള്ളിലെ പടലപ്പിണക്കത്തിന്റെ ഭാഗമാണ്. CPM-നുള്ളിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച്, മുഖ്യമന്ത്രി പിണറായി വിജയനെ കേന്ദ്രീകരിച്ച് കൃത്യമായി നടക്കുന്ന ഒരു ആക്രമണത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള തന്ത്രത്തിന്റെ ഭാഗമാണ്. CPM ഒരുക്കിയ കെണിയാണ്. ആ കെണിയിൽ മാധ്യമങ്ങൾ വീണിരിക്കുന്നു. ശരിയായിരിക്കാം. ഈ കഥയെ ഏതൊക്കെ രീതിയിൽ മാറ്റിക്കൊണ്ടു പോകുന്നു എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമാണ് ദത്താത്രേയ ഹൊസബുളയുമായി MR Ajith Kumar നടത്തിയ സന്ദർശനമെന്ന് മാധ്യമങ്ങൾ പറയുന്നു. ആ പിണറായി വിജയനെതിരെ ആരോപണം നടത്താൻ പിണറായി വിജയനെ ആക്രമിക്കാനുള്ള തന്ത്രങ്ങളുടെ ഭാഗമായിരുന്നു MR Ajith കുമാറും ഈ RSS നേതാവും തമ്മിലുള്ള സന്ദർശനമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസും പിന്നാലെ പറഞ്ഞു. MR Ajith Kumar ADGP ആയിരിക്കുമ്പോൾ RS നേതാവിനെ കണ്ടത് വമ്പൻ അപരാധമായി പോയി. CPM-ന്റെ നേതാവിനെയും അതുപോലെ തന്നെ CITയുടെ നേതാവിനെയും കോൺഗ്രസിന്റെ നേതാവിനെയും അതുപോലെ INTUCയുടെ നേതാവിനെയും ഒക്കെ കാണുന്നതിലൊരു തെറ്റുമില്ല. RSSന്റെ നേതാവിനെ കണ്ടത് മഹാ അപരാധമായി പോയി. A Jayakumar എന്ന തിരുവനന്തപുരത്തുള്ള വിജ്ഞാൻ ഭാരതിയുടെ മുൻ ദേശീയ ജനറൽ സെക്രട്ടറി ആയിരുന്നു MR Ajith കുമാറിനൊപ്പം ഉണ്ടായിരുന്നതെന്നാണ് ലഭിക്കുന്ന വിവരം. അദ്ദേഹം തിരുവനന്തപുരം സ്വദേശിയാണ്, കൈമനം സ്വദേശിയാണ്. MR Ajith കുമാറും തിരുവനന്തപുരം സ്വദേശിയാണ്. ഇരുവരും ഒന്നിച്ച് പഠിച്ചിരുന്നവരാണ്. ആ സൗഹൃദത്തിന്റെ അടിസ്ഥാനത്തിൽ RSSന്റെ ഇത്രയും വലിയ ദേശീയ നേതാവ് എത്തുമ്പോൾ സ്വാഭാവികമായും ഒരു സൗഹൃദ സന്ദർശനം ഉണ്ടാവുക എന്നത് തെറ്റല്ല. ഇപ്പോൾ ഇവിടെ MR Ajith കുമാറുമായി ബന്ധപ്പെട്ട് സ്വർണ്ണക്കടത്തു കേസിലെ ആരോപണങ്ങൾ, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ, മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളൊക്കെ ഉയർന്നു വന്നപ്പോൾ MR Ajith കുമാറിനെ കൈവിടുകയാണ് CPM-ഉം CPM അനുകൂല മാധ്യമങ്ങളും. അതിന് പിന്നാലെ MR Ajith കുമാറിന്റെ ബന്ധം, MR Ajith കുമാറിന്റെ ബാന്ധവം RSSുമായിട്ടാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ബോധപൂർവമായ ശ്രമവും നടക്കുന്നു. എന്നാൽ ഇതിന്റെ നിജസ്ഥിതി അധികം വൈകാതെ പുറത്തു വരുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. MR Ajith Kumar തന്നെ സമ്മതിച്ചു, എൻ്റെ സന്ദർശനം വളരെ സ്വകാര്യമായൊരു സന്ദർശനമായിരുന്നു, എൻ്റെ സുഹൃത്തിനൊപ്പം ഞാൻ പോയി കണ്ടതാണ് എന്നതൊക്കെ. ദത്താത്രേയ ഹൊസബിളെ മാത്രമല്ല, റാം മാധവിനെ, RSSന്റെ മറ്റൊരു ദേശീയ നേതാവായ റാം മാധവിനെയും അദ്ദേഹം തിരുവനന്തപുരത്ത് കണ്ടു എന്ന വാർത്തകളാണ് ഏഷ്യാനെറ്റ് ഇപ്പോൾ നൽകുന്നത്. തിരുവനന്തപുരത്ത് കഴിഞ്ഞ വർഷമാണ് കോവളത്തെ ഒരു ഹോട്ടലിലെത്തി MR Ajith Kumar Ram മാധവുമായി ചർച്ച നടത്തിയത്. തിരുവനന്തപുരത്ത് RSSന്റെ ദ്വിദിന പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു റാം മാധവ്. ആ റാം മാധവുമായുള്ള കൂടിക്കാഴ്ചയുടെ വിശദാംശങ്ങൾ ഇപ്പോൾ ലഭ്യമല്ല എന്നുള്ളതാണ് ഏഷ്യാനെറ്റിന്റെ വാർത്ത. എന്തായാലും RSSുമായി MR Ajith കുമാറിനെ കൂട്ടിക്കെട്ടാനുള്ള വമ്പൻ വ്യഗ്രത കാണിക്കുകയാണ് മലയാളത്തിലെ മാധ്യമങ്ങൾ. ഇതുവരെ MR Ajith Kumar CPM-കാരനായിരുന്നു. MR Ajith കുമാറിന് CPM-ഉമായി അടുത്ത ബന്ധമുണ്ടെന്ന വാർത്തകളായിരുന്നു.
മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി അടുത്ത ബന്ധമുണ്ടെന്ന വാർത്തകളായിരുന്നു. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയുടെ ഏറ്റവും വിശ്വസ്തനാണ് MR Ajith Kumar എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ ഇതാ ഒരു രാത്രി ഇരുട്ടി വെളുത്തപ്പോൾ MR അജിത്കുമാറിനെ RSSന്റെ പാളയത്തിലെത്തിക്കാനുള്ള ശ്രമത്തിലാണ് മലയാളത്തിലെ പല മാധ്യമങ്ങളും. ADGP MR അജിത്കുമാറും RSS നേതാവ് ദത്താത്രേയ ഹൊസബളയും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയത് ദുരൂഹമെന്ന് ആരോപിച്ച് കോൺഗ്രസ് നേതാവ് KC Venugopal. വിഷയത്തിൽ മറുപടി പറയാൻ CPM-ന് കഴിയുന്നില്ല. CPM-നെ RSSന് പിന്നിൽ കെട്ടിയിടാനാണോ നേതൃത്വത്തിന്റെ ശ്രമമെന്ന് കേന്ദ്ര നേതൃത്വം വിശദീകരിക്കണം. സംസ്ഥാനത്തെ പാർട്ടി നേതൃത്വത്തിന് ഇക്കാര്യത്തിൽ എന്തോ ഒളിച്ചു വയ്ക്കാനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് MR അജിത്കുമാറും RSS നേതാവുമായുള്ള കൂടിക്കാഴ്ച 1.5 വർഷത്തോളം മറച്ചുവെച്ചത്. സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് നൽകിയിട്ടും എന്തുകൊണ്ട് ഇക്കാര്യത്തിൽ നേരത്തെ ഒരു നടപടി മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായില്ലെന്നും KC Venugopal ചോദിക്കുന്നു. പിണറായി വിജയന് RSSുമായി ചങ്ങാത്തമുണ്ടാക്കാൻ ഇടനിലക്കാരനായിരുന്നു MR Ajith Kumar എന്ന അതിഗുരുതരമായ ആരോപണമാണ് കോൺഗ്രസ് ഇക്കാര്യത്തിൽ ഉന്നയിക്കുന്നത്. ഇക്കാര്യത്തിൽ ദുരൂഹത മാറ്റാൻ ബന്ധപ്പെട്ടവർ ശ്രമിക്കണം. ഇതിലെന്തോ ഒളിച്ചു വയ്ക്കാനുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. എന്തെങ്കിലും പറഞ്ഞ് ഒഴിയാൻ പറ്റുന്നതല്ല ഇത് എന്ന് ജനങ്ങൾ കാണുന്നുണ്ട്. മുഖ്യമന്ത്രി മൗനം വെടിയണം. അന്വേഷണം ആവശ്യപ്പെടുന്നവരെ തല്ലിച്ചതയ്ക്കുന്ന നിലപാടാണ് ആഭ്യന്തര വകുപ്പിൻ്റെതെന്നും ആഭ്യന്തര വകുപ്പും RSS തമ്മിൽ എന്ത് ബാന്ധവമാണുള്ളതെന്നും ജനങ്ങൾക്ക് അറിയേണ്ടതുണ്ടെന്നും KC Venugopal പ്രതികരിച്ചു.